അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ വിശുദ്ധ ഖുർആനിൻ്റെ പഠിതാക്കളെ, റമദാൻ മാസത്തിലാണ് നാം എല്ലാവരും ഇപ്പോൾ നിലകൊണ്ടിരിക്കുന്നത്. ഈ റമദാൻ മാസം അതിൻ്റെ പ്രത്യേകതകൾ എടുത്തു പറയുമ്പോൾ അതിലാദ്യം നമുക്ക് ഓർമ്മ വരുന്നത് എന്താണ്? വിശുദ്ധ ഖുർആനിൻ്റെ അവതരണമാണല്ലേ. വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട ഈ മാസം, അതിൽ ഖുർആനുമായി അഭേദ്യമായ ബന്ധമുണ്ടാക്കി തീർക്കാൻ ഉണ്ടാക്കിയ ഒരു സംവിധാനമാണ് ഇങ്ങനെയുള്ള ചില മത്സര പരീക്ഷകളും വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട ചില പരിപാടികളും. അതിൽ ക്യു വി പി ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. കോളേജ് ക്യാമ്പസ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുമ്പോൾ എൻ്റെ ശബ്ദം കേൾക്കുന്ന മാന്യരായ ശ്രോതാക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇതൊരു റമദാനിൽ മാത്രം ഒതുക്കേണ്ട ഒരു വിഷയമല്ല, ഇതൊരു തുടക്കമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ വിശുദ്ധ ഖുർആനിൻ്റെ ഒരല്പം ആഴത്തിലുള്ള പഠനം ഇവിടെ ആരംഭിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതാദ്യം അവസാനം ശ്രദ്ധിച്ച് കേട്ട് വിശുദ്ധ ഖുർആനിൽ ഒരഭേദ്യമായ ബന്ധമുണ്ടാക്കി തീർക്കാനും മരണം വരെ വിശുദ്ധ ഖുർആനുമായി ഒരു ഒരു കൂട്ടുകാരനെ പോലെ ഖുർആനിനെ കൊണ്ടു നടക്കാൻ നമുക്കേവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ എന്ന് പറയുമ്പോൾ അത് അള്ളാഹുവിൻ്റെ കലാമാണ്, അള്ളാഹുവിൻ്റെ സംസാരമാണ്. അത് സൃഷ്ടിയല്ല. അത് സൃഷ്ടിയാണ് എന്ന് ആരെങ്കിലും വാദിച്ചു കഴിഞ്ഞാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. അള്ളാഹുവിൻ്റെ കലാമ്, അള്ളാഹുവിൻ്റെ സംസാരം, ആ വിശുദ്ധ ഖുർആൻ, അതിനെ നാം നെഞ്ചോട് ചേർക്കുക എന്നത്, ആ നിർദ്ദേശങ്ങൾ പാലിക്കുക എന്നത്, റബ്ബിൻ്റെ മാർഗദർശ ദർശനം നാം ജീവിതത്തിൽ അനുസരിക്കുക എന്നത് പരലോകമോക്ഷത്തിന് കാരണമാകുന്നതാണ്. മാത്രമല്ല, ഇത് പാരായണം ചെയ്യുന്നത് പോലും നന്മയാണ് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. ലോകത്തിൽ ഏറ്റവും ഖൈറായ വ്യക്തി ആര് എന്ന് ചോദിച്ചാൽ എഞ്ചിനീയർ പഠിക്കുന്നവർ എന്നല്ല ഇസ്ലാമിൽ മാനിക്കപ്പെടുന്നത്. ഒരു ഡോക്ടർ, ഏറ്റവും വലിയ പ്രശസ്തമായ ഒരു doctor M B B S പാസ്സായി നല്ല രൂപത്തിൽ ആളുകളെ ചികിത്സിക്കുന്ന, അങ്ങനെ ആളുകൾക്ക് വലിയ ആശ്വാസങ്ങൾ നൽകുന്ന ഒരു ഡോക്ടർ എന്നല്ല ഇസ്ലാമിൻ്റെ ഭാഷയിൽ ഗണിക്കപ്പെടുന്നത്.
അല്ലെങ്കിൽ ലോകത്തറിയപ്പെട്ട ശാസ്ത്രജ്ഞൻ എന്നുമല്ല. മറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നത് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വ അല്ലമഹു, നിങ്ങളിൽ ഉത്തമർ ആര് എന്നറിയോ? അത് ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ഇതിനർത്ഥം ഡോക്ടറിന് പഠിക്കുന്നവർ മോശക്കാരി എന്നോ അല്ലെങ്കിൽ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന ആളുകൾ മോശക്കാരി എന്നോ ശാസ്ത്രജ്ഞന്മാർ ആയി മാറുന്നവർ മോശക്കാരി എന്നോ അല്ല. അവർക്ക് അവരുടേതായ സ്ഥാനങ്ങളും മാനങ്ങളും ഈ ദുനിയാവിലുണ്ട്. പക്ഷേ ആ സ്ഥാനങ്ങളും മാനങ്ങളുമൊക്കെ ഈ ദുനിയാവിൽ നിന്ന് നമ്മൾ മരിച്ചു കഴിയുന്നതോടുകൂടി കഴിഞ്ഞു. എന്നാൽ ഈ ദുനിയാവിലും നമുക്ക് നന്മകൾ ലഭിക്കുന്ന, ബറക്കത്തുകൾ ലഭിക്കുന്നതും നാളെ പാരത്രിക ലോകത്ത് നമുക്ക് വിജയം ലഭിക്കുന്നതുമായ കാര്യമാണ് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്നത്, വിശുദ്ധ ഖുർആൻ പഠിക്കുക എന്നത്, ആ പഠിച്ചതിനനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്നത്. വിശുദ്ധ ഖുർആനിൽ നമ്മൾ ആഴത്തിലിറങ്ങി അതിനെ നെഞ്ചോട് ചേർത്ത് ജീവിതത്തെ ക്രമീകരിക്കുക എന്നത് ഏറ്റവും നല്ല വ്യക്തിയുടെ ക്വാളിറ്റിയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ അതിൻ്റെ ഒരു വാക്ക് അല്ല, ഒരു വചനം പാരായണം ചെയ്യുന്നത് പോലും പത്തു പ്രതിഫലം എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാ, അള്ളാഹുവിൻ്റെ ഖുർആനിൽ നിന്ന് ആരെങ്കിലും ഒരു ഹർഫ് പാരായണം ചെയ്താൽ ഫലഹു ബിഹി ഹസന, അവനൊരു നന്മയുണ്ട്. എന്നിട്ട് പ്രവാചകൻ പറയാണ് വൽ ഹസനതു ബി അശ്രി അംസാലിഹ, ഒരു നന്മയ്ക്ക് പത്തു പ്രതിഫലമുണ്ട്, പത്തിന് തുല്യമായ പ്രതിഫലമുണ്ട്. ലാ അഖൂലു അലിഫ് ലാ മീം ഹർഫുൻ, ഞാൻ പറയുന്നില്ല, പ്രവാചകൻ പറയാണ് ഞാൻ പറയുന്നില്ല അലിഫ് ലാ മീം എന്നത് ഒരു ഹർഫാണ് എന്ന് ഞാൻ പറയുന്നില്ല. വലാകിൻ അലിഫുൻ ഹർഫുൻ, എന്നാൽ അലിഫ് ഒരു ഹർഫാണ്, ലാം ഒരു ഹർഫാണ്, മീം ഒരു ഹർഫാണ്. അപ്പോൾ അലിഫ് ലാ മീം എന്ന് പറയുമ്പോൾ മൂന്ന് ഹർഫുകൾ ഉച്ചരിക്കുന്നു, മുപ്പത് പ്രതിഫലം അവന് ലഭിക്കുന്നു എന്നാണ് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അതോടൊപ്പം നാം മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആൻ എന്നത് ഒരു വിശ്വാസിക്ക് അവൻ്റെ ഈമാനികമായ ചൈതന്യത്തെ ഉണർത്തുവാൻ, വർദ്ധിപ്പിക്കുവാൻ കാരണമാക്കുന്നതാണ്. വിശുദ്ധ ഖുർആനിൽ ഒരു മുഅ്മിനിൻ്റെ ക്വാളിറ്റിയായി കൊണ്ട് പറഞ്ഞപ്പോഴും പറഞ്ഞത് വഇദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന, അവൻ്റെ മേൽ ഒരു പാരായണം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഖുർആനിൻ്റെ ഏതെങ്കിലും ഒരു വചനങ്ങൾ, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളോ അല്ലെങ്കിൽ പ്രാപഞ്ചികമായ ദൃഷ്ടാന്തങ്ങളോ ഏതെങ്കിലും റബ്ബുമായി ബന്ധപ്പെട്ട ദീനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഓതി കേൾപ്പിച്ചു കഴിഞ്ഞാൽ സാദത്തുഹും ഈമാന, അവൻ്റെ ഈമാൻ അങ്ങ് വർദ്ധിക്കുമെന്നാണ്. വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ തന്നെ ഈമാൻ വർദ്ധിക്കാൻ കാരണമാകും. രണ്ടാമത്തത്, ഈ പ്രാപഞ്ചികമായ ദൃഷ്ടാന്തങ്ങൾ നമുക്ക് ഈമാൻ വർദ്ധിപ്പിക്കാൻ കാരണമാക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ പഠിക്കുന്ന സയൻസ് അത് ഇന്നും പ്രപഞ്ചത്തിലെ ഓരോ കാര്യങ്ങളെ കൊണ്ട് അറിയാൻ വേണ്ടി ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ടും മനുഷ്യൻ എത്തിപ്പെടാൻ സാധിക്കാത്ത അത്രയും പ്രവിശാലമായ ഈ ലോകം, ആ ലോകത്തെ സൃഷ്ടിച്ചതാര്? ആ ചിന്ത തന്നെയും റബ്ബിലേക്ക് അടുപ്പിക്കുന്നതും അതിലെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോഴും ഖനനം ചെയ്യുമ്പോഴും അതുപോലെ തന്നെ പഠിക്കുമ്പോഴും മനനം ചെയ്യുമ്പോഴുമെല്ലാം നമ്മുടെ മനസ്സിലേക്ക് റബ്ബിലേക്ക് അടുക്കാനും നമ്മുടെ ഈ വിശ്വാസം, ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട് എന്നും ആ സൃഷ്ടാവാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത് എന്നും അവൻ്റേത് മാത്രമാണ് ഈ ലോകമെന്നും അവനാണ് ഈ ലോകത്തിൻ്റെ അധിപനെന്നും വിശ്വസിക്കാനും കൂടുതൽ നമ്മുടെ വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കാനും ഈ പഠനങ്ങളെല്ലാം നമുക്ക് കാരണമാക്കി തീർക്കുന്നു. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത് സാദത്തുഹും ഈമാന. അത്തരം രൂപത്തിൽ ചിന്തിച്ച് പഠിച്ച് മനസ്സിലാക്കുന്ന ആളുകൾക്ക് അവരുടെ ഈമാൻ വർദ്ധിക്കും എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ഈ വർഷം ഈ റമദാനിൽ നമ്മൾ പഠിക്കാനിരിക്കുന്നത് വിശുദ്ധ ഖുർആനിലെ അറുപത്തി ഏഴാമത്തെ അധ്യായമായ മുപ്പത് വചനങ്ങളുള്ള സൂറത്ത് അൽ മുൽക്ക് എന്ന സൂറത്താണ് നമ്മൾക്ക് പഠിക്കാനുള്ളത്. സൂറത്തുൽ മുൽക്കിന് വ്യത്യസ്തമായ നാമങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അൽ മുൽക്ക് എന്ന നാമം വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ അതിന് പ്രത്യേകമായ പേരുകൾ നമുക്ക് കാണാം. തബാറക എന്ന പേരുണ്ട്, അൽ മാനിഅ എന്ന പേരുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ പേരുകൾ അൽ മുൽക്ക് എന്ന സൂറത്തിന് നമുക്ക് കാണാൻ പറ്റും. പണ്ഡിതന്മാർ പറയാറുണ്ട്, ഒരു വസ്തുവിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നിന് ഒന്നിലധികം പേരുകളുണ്ട് എങ്കിൽ ആ വസ്തുവിൻ്റെ ശ്രേഷ്ഠതയാണ് അറിയിക്കുന്നത് എന്നാണ്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങൾ നമുക്കറിയുന്ന നാമങ്ങളായിട്ടുണ്ട്, അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്നതുണ്ട്. ആ നാമങ്ങളെക്കുറിച്ച് പണ്ഡിതന്മാർ പറയുമ്പോൾ പോലും അള്ളാഹുവിൻ്റെ മഹത്വത്തെയും അള്ളാഹുവിൻ്റെ വലിപ്പത്തെയും ഒക്കെയാണ് പ്രതിപാദിക്കുന്നത്, പഠിപ്പിക്കുന്നത്. കാരണം ഇത്രയധികം പേരുകളുള്ളത് അള്ളാഹുവിൻ്റെ വലിപ്പത്തെയും വണ്ണത്തെയും അള്ളാഹുവിൻ്റെ മഹത്വത്തെയും കഴിവിനെയുമൊക്കെ അറിയിക്കുന്നു എന്ന് പറയുമ്പോൾ സൂറത്തുൽ മുൽക്ക് എന്ന ആ മഹത്തായ അധ്യായം അതിൻ്റെ മഹത്വവും അതിൻ്റെ പ്രാധാന്യവുമാണ് വ്യത്യസ്തമായ നാമങ്ങൾ ഈ സൂറത്തിനുണ്ട് എന്നത് അറിയിക്കുന്നത് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. സൂറത്തുൽ മുൽക്കിലെ മറ്റു രണ്ട് നാമങ്ങൾ തബാറക, അൽ മാനിഅ ഈ രണ്ട് നാമങ്ങൾ നമ്മൾ പ്രത്യേകം പഠിച്ചു വെക്കുക. ഈ സൂറത്ത് ഇറങ്ങുന്നത് മറ്റു രണ്ട് സൂറത്തുകൾക്കിടയിലാണ്. സൂറത്തുൽ മുഅ്മിനൂൻ എന്ന സൂറത്തിന് ശേഷവും സൂറത്തുൽ ഹാഖ എന്ന സൂറത്തിന് മുമ്പുമാണ് സൂറത്തുൽ മുൽക്ക് അവതരിക്കുന്നത്. ഒന്നുകൂടി പറയാം, സൂറത്തുൽ മുഅ്മിനൂൻ എന്ന ആ സൂറത്ത് അവതരിച്ചതിന് ശേഷമാണ് സൂറത്തുൽ മുൽക്ക് അവതരിക്കുന്നത്. സൂറത്തുൽ ഹാഖ അവതരിക്കുന്നതിന് മുമ്പാണ് സൂറത്തുൽ മുൽക്ക് അവതരിക്കുന്നത്. അപ്പോൾ ഈ വിഷയം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട, നോട്ട് ചെയ്യേണ്ട വിഷയമാണ്. ഇനി സൂറത്തുൽ മുൽക്കിൻ്റെ പ്രത്യേകതകൾ എന്താണ്, അതുകൂടി പറഞ്ഞ് നമുക്കിന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. സൂറത്തുൽ മുൽക്കിൻ്റെ പ്രത്യേകതകൾ പറയുമ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തു തബാറക ഹിയൽ മാനിഅതു മിൻ അദാബിൽ ഖബർ. നമ്മളൊക്കെ മരിച്ച് മൺമറഞ്ഞ് ഖബറിലേക്ക് എടുത്തു വെക്കേണ്ട ആളുകളാണല്ലേ. ആ ഖബറിൽ വരാനിരിക്കുന്ന ശിക്ഷയെ ഈ സൂറത്തുൽ മുൽക്ക് തടയുമെന്നാണ്. അതെങ്ങനെ സാധിക്കും? ആ സൂറത്തുൽ മുൽക്ക് നിരന്തരമായി പാരായണം ചെയ്യുന്ന ആളുകൾക്ക് ആ ഒരു പ്രതിഫലം ലഭിക്കും. സൂറത്തുൽ മുൽക്ക് കാരണം ഖബറിലെ അദാബുകൾ നീങ്ങിപ്പോകും എന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഹദീസ് കേട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, തൊബ്റാനി, ഇമാം തൊബ്റാനി റഹ്മഹുല്ല ഉദ്ധരിക്കുന്ന ഒരു കൗലിൽ കാണാൻ സാധിക്കും, അൻ ഇബ്നു മസ്ഊദിൻ റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, കുന്ന നുസമ്മീഹ അല അഹ്ദി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മാനിഅ. അതുകൊണ്ട് തന്നെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ ഞങ്ങൾ ഈ സൂറത്തുൽ മുൽക്കിന് അൽ മാനിഅ എന്ന പേര് വിളിച്ചിരുന്നു എന്നാണ്. ഈ സംഭവം തൊബ്റാനി ഉദ്ധരിക്കുന്നതാണ്. ഇമാം തൊബ്റാനി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആണ് ഈ സംഭവം പറയുന്നത്. പ്രവാചകന്റെ കാലഘട്ടത്തിൽ തന്നെ അൽ മുൽക്ക് എന്ന സൂറത്തിന് അൽ മാനിഅ എന്ന പേരും ഞങ്ങൾ വിളിച്ചിരുന്നു എന്നാണ്. അപ്പം അത് അംഗീകരിക്കപ്പെട്ട സ്ഥിരപ്പെട്ട പേര് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി മറ്റൊരു ശ്രേഷ്ഠത ഷഫാഅത്ത് ലഭിക്കും എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഹദീസ് ഇമാം തുർമുദി റഹ്മഹുല്ല രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ ഹദീസായിക്കൊണ്ടും ഇമാം അഹമ്മദ് റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഏഴായിരത്തി തൊള്ളായിരത്തി പതിനഞ്ചാമതുമായി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്, ഇന്ന സൂറത്തം മിനൽ ഖുർആനി സലാസൂന ആയ, ഖുർആനിൽ മുപ്പതായത്തുള്ള ഒരു സൂറത്തുണ്ട്. ഷഫഅത്ത് ലി റജുലിൻ ഹത്താ ഗുഫിറ ലഹു, ഒരു മനുഷ്യന് അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതുവരെ ആ മനുഷ്യന് വേണ്ടി ഈ സൂറത്ത് ഷഫാഅത്ത് ചെയ്യുമെന്നാണ്. വഹിയ സൂറത്തു തബാറകല്ലദി ബിയദിഹിൽ മുൽക്ക്. ആ സൂറത്ത് ഏതാണ്? തബാറകല്ലദി ബിയദിഹിൽ മുൽക്ക് എന്ന് തുടങ്ങുന്ന സൂറത്താണ്. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൽ മുൽക്ക്, അല്ലെങ്കിൽ മറ്റൊരു പേര് അൽ മാനിഅ എന്ന് നമ്മൾ പഠിച്ചു, അല്ലെങ്കിൽ അത്തബാറക എന്നും നമ്മൾ പഠിച്ചു.
അപ്പോൾ ഇങ്ങനെ ഷഫാഅത്ത് ലഭിക്കുന്ന, പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി നമുക്ക് വേണ്ടി വാദിക്കുന്ന ഒരു സൂറത്താണ് യഥാർത്ഥത്തിൽ സൂറത്തുൽ മുൽക്ക് എന്ന്. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ രാത്രിയിലും ഉറങ്ങുന്നതിന് മുമ്പ് ഈ സൂറത്ത് പാരായണം ചെയ്തിരുന്നു എന്നാണ് ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യനാമു ഹത്താ യഖറ അലിഫ് ലാം മീം തൻസീൽ വ തബാറക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അലിഫ് ലാം മീം തൻസീൽ എന്ന സൂറത്തും അതുപോലെ തന്നെ തബാറക എന്ന് തുടങ്ങുന്ന ഈ രണ്ട് സൂറത്തുകളും ഓതാതെ ഉറങ്ങിയിട്ടില്ല എന്നാണ് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സൂറത്തിൻ്റെ മഹത്വവും വലിപ്പവും വണ്ണവും അതിൻ്റെ ശ്രേഷ്ഠതയും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ റമളാനിൽ ഈ സൂറത്തിനെ ആത്മാർത്ഥമായി പഠിക്കാനും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ദിനചര്യയായിക്കൊണ്ട് മാറ്റേണ്ട ഒരു സൂറത്തായിക്കൊണ്ട് നമ്മൾ ഈ സൂറത്തിനെ നെഞ്ചോട് ചേർക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.